ഹായ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സ്വാഗതം പറയാൻ ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെയാണ് അമ്മ പ്രാർത്ഥനയിലാണ്, അപ്പൂസ് നീച്ചിട്ടില്ല. സ്കൂളൊക്കെ പൂട്ടിയ കാരണം ഇനിയിപ്പോൾ നീക്കലൊക്കെ കുറച്ച് താമസിച്ചാവും. ഇനിയിപ്പോൾ ട്യൂഷനാക്കണം. ഇപ്പം ഞാൻ അടുത്ത ആഴ്ചയിലൊക്കെ ഉള്ളൂ കേട്ടോ തുടങ്ങുക. പിന്നെ സന്തോഷമായിട്ടൊന്ന് ഒരു സ്ഥലം വരെ പോകാൻ നിൽക്കുകയാണ്. 7 മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മുക്കെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും തിരക്കിലാണ്, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ ചായക്കടി ആക്കുകയാണ്. ഗോതമ്പ് ദോശയാണ് കേട്ടോ. അപ്പോൾ എളുപ്പമുള്ളൊരു തട്ടിക്കൂട്ട് ദോശയാണ്. അപ്പോൾ സന്തോഷമായിട്ട് പോകാൻ വേണ്ടിയിട്ട് വേഗം ഞാനൊരു ദോശ ചുട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുങ്ങിതാ സെറ്റായിട്ട് നിൽക്കണ്. ഞങ്ങളൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ, ഒറ്റയ്ക്കുള്ള പോക്കാണ് അല്ലേ?
ഇപ്പം നമ്മൾ അരീക്കോട് മുക്കത്താട്ടോ നമ്മൾക്ക് പരിപാടി ഇന്ന് അല്ലേ? അപ്പോൾ അത് നമ്മൾ പോണതൊന്നും കാണിക്കല്ല, അത് മതി.
അപ്പൊ ഞാൻ തന്ന കറുപ്പ് ഷർട്ടല്ലേ, കറുപ്പ് ഷർട്ടായിട്ട് എടുത്തു കൊടുത്തേ.
നമ്മൾ നാടനായതുകൊണ്ട് നാടൻ ലുക്ക് മതി, വേറെ ഇതൊന്നും കാണിക്കല്ല, ഒന്നും വേണ്ട.
കറുപ്പ് ഷർട്ടും കസവിന്റെ മുണ്ടും കൊടുത്തത്, ഇട്ടത് വെള്ള ഷർട്ടും വെള്ള മുണ്ടുമായി.
ഇപ്പം നേരല്ല, കുറേ സമയമായിട്ട് കിട്ടണമെങ്കിൽ ഒരു സ്ഥലത്തെത്തിട്ട് അവിടെ നിന്ന് ഇണക്കി പോവാൻ നിങ്ങളതിൽ ചെല്ലി, എനിക്ക് നേരല്ല. അപ്പൂസിനെ കാണിച്ചു.
അപ്പൂസ് നീക്കണുള്ളൂ കേട്ടോ, ഓൻ കിടക്കലാണ്. ഇപ്പൊ കൊണ്ട് ചെന്നെല്ലാം അവിടെ നാട്ടി വിടും. അപ്പം ഇന്നലെ നമ്മള് രാത്രിയില് അപ്പൂസ് വരുന്നുള്ളൂ.
അപ്പൂസ് എന്താ കട നോക്കാം, അപ്പൂസ് എന്താ നോക്കാം, ചായക്കടി കാണിച്ചു.
അപ്പൊ ഇന്നലെ നമ്മള് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിരുന്നു രാത്രിയിൽ. അപ്പൊ അത് കുറച്ച് ബാക്കിയുണ്ട്. അപ്പൊ ഇന്നത് ചൂടാക്കിയിട്ട് അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അതാണ് രാവിലെ ആക്കണത് കേട്ടോ. പിന്നെ എനിക്ക് ചെറിയൊരു പനി ഉണ്ട്, ഇന്നലത്തെ പനീൻ്റെ ബാക്കി പനി ഇന്നാണ്. അപ്പം ഇന്ന് അതാണ് കേട്ടോ രാവിലെ ചായക്ക് കടി. പിന്നെ അമ്മയ്ക്ക് ഇന്നലത്തെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്ക് സന്തോഷമായിട്ട് ഞാനത് കൊടുക്കണില്ല. അപ്പം ഞാൻ അവർക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ദോശയാണ് ആക്കണത്. അയക്കൊരു ഉള്ളി വാട്ടിയിടും.
അപ്പൊ ബായ് ബായ്.
ആ ബൈ ബൈ. അപ്പോൾ നമ്മളെ രാവിലത്തെ ഈ ഒരു ചായപ്പണിയൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ.
അമ്മ കഴിക്കമ്മ. അമ്മ ഇത് കൊണ്ടാവുള്ളല്ലേ ഞാൻ ഇത് കൊണ്ടാവുള്ള
അമ്മേനോട് യാത്ര അറിയാൻ പോയിട്ടില്ല. ആ സിന്ധേച്ചിൻ്റെ പാത്രമൊക്കെ കൊണ്ടാ പോക്ക്
അതെ, അന്ന് കുടിക്കേണ്ടത് കൊണ്ടുവന്നു.
പാത്രം വെച്ച് പോകാം.
തലയില.
ബൈ
ബൈ. അപ്പൂസേ, അച്ഛനാ പോണ് പാത്രമൊക്കെ കൊണ്ട്. നീക്കേ. എന്താമ്മ
അപ്പൂസിപ്പം നീച്ചിട്ടുള്ളൂ. സ്കൂളൊന്നുമില്ലല്ലോ, അപ്പോൾ കുറച്ചൊക്കെ വൈകി നീച്ചാൽ അങ്ങനെ.
തിരക്കൊന്നുമില്ലല്ലോ എല്ലാവർക്കും.
തിരക്കൊന്നുമില്ല, എല്ലാവർക്കും തിരക്കില്ലാത്ത ദിവസമല്ലേ. ഇനി കുറച്ച് ദിവസം ഇനി അപ്പൂസിന് ട്യൂഷനായാൽ തിരക്കാവട്ടെ, നേരത്തെ പോകേണ്ടി വരും.
വാ പോ, അച്ഛനാ പോണു.
ബൈ.
നോക്കി.
എന്തൊക്കെ നോക്കുന്നു? ഫോണെടുത്തോ? അപ്പൊ നമ്മളിഞ്ഞ് ചായ കുടിക്കാൻ പോവാ. പല്ല് വെച്ചിട്ട് വാ. നമ്മളെ ചായക്കടി കണ്ടോളിട്ടോ. ഇന്നലത്തെ ഞാൻ പറഞ്ഞില്ലേ ഫ്രൈഡ് റൈസ് ചൂടാക്കിയതാണ് കേട്ടോ. അത് മതി. ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അപ്പൂസിനും ഇത് മതി. ഞാൻ അതിക്ക് ഉണ്ടാക്കിയതാണ്. ഉള്ളിയും കിഴങ്ങും കൂടി ഒന്നൊരു വാട്ടി, കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട് വാട്ടി, ഇതും കൂട്ടിയിട്ട്. അമ്മയ്ക്ക് ദോശ ഗോതമ്പ് പൊടി ഇട്ട് കലക്കി.
ദോശ.
സന്തോഷം ഇതാ കണ്ടോ, പൊട്ടിച്ചിട്ട് പോയി. ഒരു കഷ്ണം അവിടെ ഇവിടെയൊക്കെ ഒന്ന് കടിച്ച് പറിച്ചിട്ടിട്ട് പോയി. അപ്പൂസിന് ആയിട്ടില്ല, ഒരു പല്ലും തേച്ചിട്ടില്ല, കുളിച്ചിട്ടുമില്ല. അപ്പൊ നമ്മള് ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിച്ചിട്ട് വേണമെങ്കിൽ ചോറ് കറിയൊക്കെ ആക്കാന്. ഇന്ന് അപ്പൂസിന് എന്താ കറി വേണ്ടേ?
ആരാടാ?
കറി വേണ്ടേ? ഇന്ന് അപ്പൂസിന് സ്പെഷ്യൽ കറി ഉണ്ടാക്കി കൊടുക്കണം.
അപ്പോന് മുരിങ്ങക്കറി.
ഇപ്പൊ മഴ ആയതുകൊണ്ടേ മുരിങ്ങയൊക്കെ തെഴുത്തുണ്ടാവാൻ തുടങ്ങി. നമ്മളെ ബാലവാടിത്തെ മുരിങ്ങയൊക്കെ ഇങ്ങനെ തൂമ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് മുരിങ്ങ കൂടാ.
ഇനി നമുക്ക് മുരിങ്ങയാവും.
ഓന് മീനും ഇറച്ചിനോടൊന്നും നല്ല വലിയ താല്പര്യമുള്ളത്. ഇല എന്തില കിട്ടിയാലും അത് കറി വെച്ച് കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. അപ്പം ഇന്ന് മുരിങ്ങ കറിയൊക്കെ ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മ തറവാട്ടിലുണ്ട് മുരിങ്ങ, പോയി നോക്കാം. ചായ കുടിക്കട്ടെ.
അപ്പം മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് മുരിങ്ങ താളിപ്പും സോയാബീൻ പൊരിച്ചതാണ് കറി.
ബീൻസ് ഉപ്പേരി.
ബീൻസ് ഉപ്പേരി. അത് മറന്നു, രാവിലെ ഉണ്ടാക്കിയതാണ്.
മുരിങ്ങയില എടുക്കാൻ വേണ്ടി തറവാട്ടിൽ പോവണം കരുതിയെന്നു കേട്ടോ. അപ്പോഴേക്കിനെ കുട്ടിയമ്മ ഇങ്ങോട്ട് ഇല പൊട്ടിച്ച് കൊണ്ടു തന്നു. അതുകൊണ്ട് അവിടെ പോകാൻ പറ്റിയില്ല. അല്ലെങ്കിൽ മുരിങ്ങയൊക്കെ എടുക്കണൊക്കെ കാണാന്നൊക്കെ കാണിക്കാൻ കരുതുന്നു. മഴ ആയതുകൊണ്ട് കുറേ ഇല ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഇനി ഇല കിട്ടും കേട്ടോ. അപ്പോൾ വെയിലായിട്ടില്ല. അപ്പോൾ മഴ പെയ്തപ്പോൾ ഇങ്ങനെയൊക്കെ തളിർത്ത് വന്നിട്ടുണ്ട്. ബാലവാടിയിലും ഉണ്ട്.
പാട്ടടി.
പാട്ടോ?
ആ.
പാട്ടിപ്പം എന്തൊരു പാട്ടാ.
പാടി.
ഓമനത്തിങ്കൾ കീടാവോ നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണ്ണേന്ദു തൻ്റെ നിലാവോ, പുത്തൻ പവിഴക്കൊടിയോ തത്തകൾ കൊഞ്ചും മൊഴിയോ, ചാഞ്ചാടിയാടും മയിലോ, ഋതു പഞ്ചമം കാപ്പാടും കുയിലോ, തുള്ളുമിളമൻ കിടാവോ ശോഭ തുള്ളുന്നൊരന്നക്കൊടിയോ, ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരി ബിന്ദും വിളിയോ.
അമ്മ കൈയ്യട്ടെ.
കയ്യോട്ടെ.
ആ, ഞാൻ അടുക്കളയിലല്ലേ അപ്പൂസേ. അമ്മ അപ്പൂസ് പാടാൻ പറഞ്ഞപ്പോ തന്നെ അമ്മമ്മ പാട്ട് പാടി കൊടുത്തു അല്ലേ. മറ്റൊരു സന്തോഷമായിട്ട് അമ്മേനോട് പാട് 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 പറയണം, അപ്പളേ പാടുള്ളൂ. അപ്പൊ നമ്മള് മുരിങ്ങ താളിപ്പാട്ടോ. ഇത് തേങ്ങ അരച്ച് വെക്കാനും അയക്കൂല അപ്പൂസ്, എങ്ങനെ വെക്കാനും അയക്കൂല. ഈ താളിച്ചാൽ മാത്രമേ അപ്പൂസിന് ഇഷ്ടമുള്ളൂ.
താളിപ്പുകാരനാണ്, അതുകൊണ്ടും തല ചെലവ് കുറയും.
തേങ്ങയ്ക്കും ചെലവില്ല, പരിപ്പിനോ.
നാളികേരം പൊടികളൊന്നും വേണ്ട. പിന്നെ തക്കാളിയെല്ലാം താളിക്കുക, ചെറുങ്ങിയെല്ലാം താളിക്കുക, മുരിങ്ങ താളിപ്പ്, പിന്നെ സോയാബീൻ പൊരിച്ച. അപ്പോൾ അപ്പൂസിന് അതാണ് ഇഷ്ടം. പിന്നെ വീട്ടിൽ പെണ്ണുങ്ങൾക്കായാലും ഇപ്പം ഇങ്ങനെ അരച്ചിട്ടോ ഉണ്ടാക്കിയിട്ടോ ഉള്ള പണി വേണ്ട, വേഗം പണി ഒരുങ്ങും. അവിടെ ഇല എടുക്കുക, ഉള്ളി അരിയുക, പച്ചമുളകും ചെറിയിട്ട് താളിക്കുക, കഴിഞ്ഞു. പിന്നെ സോയാബീൻ വറുക്കുക, പിന്നെ
ചെറിയ ഉള്ളി, വെളുത്തുള്ളി.
വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ
വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയാണ് പറഞ്ഞിട്ട് അപ്പൂസ് 100-ന് എത്ര അപ്പോ?
വിലയൊന്നുമില്ല.
അപ്പൊ ചെന്നെ പറഞ്ഞ എന്നോട് വിലയാണ്, എന്നോട് വെറുതെ പറഞ്ഞ പറ്റിച്ചതാ.
അത്രയൊന്നുമില്ല.
പിന്നെ ചെരങ്ങയായാലും
100-ന് 15.
100 പഞ്ചോ?
അങ്ങനെ ചെയ്താൽ മതി.
എന്നിട്ട് എന്നോട് എത്രയാടാ പറഞ്ഞേ?
തക്കാളി ആയാലും അങ്ങനെ താളിച്ചാൽ മതി. പിന്നെ ഇപ്പം ഈ സോയാബീൻ പോരെ. പിന്നെ തൈരുണ്ടെങ്കിൽ അപ്പൂസിന് തൈര് ഉള്ളി ഇട്ടിട്ട് സോയാബീൻ ആയാലും മതി.
മേത്ത് തീർക്കുന്നുണ്ട്.
ആ പറ്റുണ്ട്.
കുറേ കറിയൊന്നും വേണമെന്നുള്ള കാര്യം. അതൊക്കെ അങ്ങനെ വീട്ടിലുള്ളവർക്ക് സുഖമാണ്. കറി അരച്ചുണ്ടാക്കിയൊക്കെ വറക്കണം, പരിപ്പൊക്കെ അടുപ്പത്ത് വയ്ക്കണം, നാളികേരം ചിരകി വറക്കണം.
ഇത്
ഏ.
അപ്പോൾ സാമ്പാറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല പണി കേട്ടോ. നാളികേരം ചിരകി വറക്കണം, പിന്നെ പൊടികളൊക്കെ വറക്കണം, പിന്നെ പരിപ്പ് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. കഷ്ണങ്ങളൊക്കെ അരിഞ്ഞതൊക്കെ ഉണ്ടാക്കി അരച്ചൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല പണിയാണ്. ഈ താളിപ്പായി എത്രയും പെട്ടെന്ന് കഴിയും. ചോറുണ്ണാനും സുഖമാണ്. പെണ്ണുങ്ങൾക്ക് പണി വല്ലാതെ എടുക്കണ്ട.
അമ്മോ
മറ്റേത് ഇതൊക്കെ വറുത്തരച്ചൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല പണിയാണ്. പപ്പൂസ് നല്ല കുട്ടിയാട്ടോ,
നല്ല നല്ല.
അപ്പൂസ്
നല്ല കുട്ടിയാണ് ഇങ്ങനെ.
അപ്പൂസ് വെക്കുന്ന അറിയാൻ നല്ലതൊന്നല്ലാന്ന്.
അപ്പോ പോട്ടോ, അപ്പൊ 12 മണിയായിട്ടുണ്ട്.
അപ്പോൾ ഇപ്പാവും ഞങ്ങൾ
അപ്പൂസിന്റെ ഫ്രണ്ട്സുകളൊക്കെ ഉള്ളിലിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ വന്നിട്ടുണ്ട്. മൂന്നാളുണ്ട്, ഒരു മൂന്നാളുണ്ട് ബാക്കിൽ. തല വേദനിച്ചിട്ടേ സുഖം കിട്ടില്ല കേട്ടോ പറയാന്. പിന്നെ ഈ ഷീറ്റിന്റെ ചോട്ടിലായിട്ടേ നല്ല ചൂടാണ്, മഴേൻ്റെ ഒരു മൂടിക്കലും ഉണ്ട്, അതുകൊണ്ട് ചൂട് കുറച്ച് കൂടുതലാണ്.
നല്ല ചൂടാ. മഴ ഒന്ന് പെയ്യും തോന്നണം. അപ്പൊ പിന്നെ ഞങ്ങൾ പിന്നെ പറയാ, അടുക്കള ഉണ്ടായി കിട്ടിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അടുക്കള ഉണ്ടായാൽ അത്ര ബുദ്ധിമുട്ടില്ല അറിയാം. അപ്പൊ ഈ വെയിലിൻ്റെ ഈ ചൂടിൻ്റെ സൂര്യൻ്റെ ഇതായിട്ട് ഷീറ്റായിട്ട് ഇനി നമുക്ക് വീടുണ്ട്
നമുക്ക് ഈ അടുപ്പും കൂടി കത്തിച്ചിട്ട് സോയാബീൻ വേഗം ഇവിടെ പൊരിക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒന്നാകോളം നിൽക്കുമ്പോഴേക്ക് ചൂട് നമ്മളെ തലയ്ക്ക് പിടിക്കുള്ളൂ.
കഴിയൂല. അത് അങ്ങനെ വേഗം കഴിയുമ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ എടുത്താൽ പിന്നെ ഇപ്പൊ
രാവിലെ എടുക്കണം വിചാരിച്ചിരുന്നു, താളിപ്പൊക്കെ വേഗം ആക്കണം വിചാരിച്ചിരുന്നു. പക്ഷെ സുഖം ഉണ്ടായില്ല. അപ്പം അതുകൊണ്ട് ചോറിനാകുമ്പോഴേക്ക് ആക്കാൻ വിചാരിച്ചു. താളിപ്പല്ലേ, അതുപോലെ തിളച്ച വെള്ളത്തേക്ക് ഇട്ടിട്ട് വേഗം എടുക്കാനല്ലേ ഉള്ളൂ, അത് വിചാരിച്ചിട്ട് അവിടെ നിന്നതാണ്. പിന്നെ എന്താ പറയാ, സന്തോഷമായിട്ട് ഞാൻ വരും ഇപ്പൊ വരും എന്നൊക്കെ കരുതി. ഞാൻ അവിടെ പോയി വരണ്ടേ. പിന്നെ ഇപ്പൊ വിളിച്ചപ്പോ പറഞ്ഞു താമരശ്ശേരി ചുരം കയറി ഇറങ്ങിയൊക്കെ പറഞ്ഞ്. അപ്പൊ ആളപ്പൊ കാക്കണ്ട, കുറച്ചു നേരം കൂടിയൊക്കെ കഴിഞ്ഞിട്ട് വരുണ്ടാവുള്ളൂ.
ആള് ഇനി ഉച്ചയ്ക്ക് അവിടുന്ന് ഊണ് കഴിച്ചിട്ടൊക്കെ വരുന്നുണ്ടാവും.
ആ ചോറിട്ടൊക്കെ വരുള്ളൂ. നമുക്ക് താളിപ്പും ചോറും തിന്നാ.
നമ്മക്ക് താളിപ്പും ചോറും കഴിക്കാം. അയാൾക്കിപ്പോ പെങ്ങളെന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
പെങ്ങളൊക്കെ ചോറൊക്കെ കൊണ്ടിട്ട് വന്നില്ല.
പെങ്ങള് എന്തൊക്കെ ചമ്മന്തിയോ അച്ചാറോ ഉപ്പേരിയോ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് പെങ്ങള്.
പെങ്ങളടുത്ത് എന്നും ഉണ്ടാകും ഒരു സമ്മന്തി.
ആ ചമ്മന്തിയോ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കും. നിങ്ങളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഞങ്ങൾ അവിടുന്ന് കഴിച്ചിട്ട് ഇനി വരുണ്ടാവുള്ളൂ.
നമ്മളെ കണ്ടോ മുരിങ്ങ കഞ്ഞിവെള്ളം തിളച്ചേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാട്ടോ.
അപ്പൊ ചിലവർക്ക് താളിപ്പ് നല്ല ഇഷ്ടാട്ടോ. ചിലവർക്ക് എന്തിനാ ഈ ചപ്പിന്ന് പറഞ്ഞ് മാറ്റി.
ചിലർക്ക് അങ്ങനെ തോന്നും ഈ മുരിങ്ങയില.
ഫോണെ ചൂടായി.
അമ്മേ അടുപ്പിക്ക് ഇടണ്ട ഫോണ്.
എന്നാ നമ്മളെ വീഡിയോ
അപ്പൂസ് വർത്താനം പറയാഞ്ഞിട്ട് എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്ന് പറഞ്ഞു കൊടുത്തെന്ന് വർത്താനം പറഞ്ഞ.
അപ്പൊ അപ്പൂസ് പറയാ, അപ്പൂസ് വീഡിയോ എടുക്കല്ലേ, അപ്പൊ അങ്ങനെ പറയാൻ കഴിയില്ല. അപ്പൂസിന് അതാണ്.
അപ്പൂസ് അച്ഛൻ ഉണ്ടാകുമ്പോഴാണ് കുറച്ച് സംസാരം കുറവ്. അല്ല ഞങ്ങളടുത്ത് ഭയങ്കര വർത്താനാണ്,
അച്ഛണ്ടാകുമ്പോ പിന്നെ ഒരു മടിയാ.
കുറച്ച് മടിയുണ്ട്.
അച്ഛൻ അപ്പൂസ് ഇങ്ങനെ വർത്താനം പറയും. അപ്പൊ അപ്പൂസിന് അതൊരു മടിയാണ്.
അപ്പൊ മുരിങ്ങയില വെള്ളത്തേക്ക് ഇട്ടാ കുറേ നേരം ഒന്നും വേവിക്കലില്ല കേട്ടോ, കുറച്ച് ഒരു കയ്പ്പ് വരും.
കഴിക്കുള്ളൂ.
അപ്പൊ ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇല വെള്ളത്തിൽ മുങ്ങി താന്നാ മതി.
മുരിങ്ങ കഞ്ഞിവെള്ളത്തിലിടുക, ഒന്നിളക്കുക, വാങ്ങി വെക്കുക.
കുറച്ച് വേവ് കേട്ടോ. ചെറിയ തളിര ഇലയല്ലേ, കുറച്ചുകൂടി മൂത്തതാണെങ്കിൽ ഒന്ന് നല്ലോണം തിളയ്ക്കണം. ചെറിയ തൂമ്പലയാണെങ്കിൽ കഞ്ഞിവെള്ളത്തിലിട്ടപ്പം തന്നെ വേവും. പിന്നെ വേഗം എടുക്കും വേണ്ടല്ലോ, കഴിക്കുകയും ചെയ്യും. കേട്ടോ. മുരിങ്ങ താളിപ്പായി, സോയാബീനായി. അപ്പോൾ ചോറ്, അപ്പോൾ അപ്പൂസിന് ഇപ്പോൾ ചോറ് വേണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൂസിന് ലേശം കഴിഞ്ഞിട്ട് മതിയല്ലോ ചോറ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചോറിന്. അപ്പൂസ് ഇപ്പം എന്തോ ലേശം ഒക്കെ കഴിച്ചിട്ടുണ്ട്, അതാണ് അപ്പൂസിന് ഇപ്പോൾ വേണ്ടാത്തത്. അപ്പോൾ ഉപ്പേരിയുണ്ട്. ചുട്ടുമണിക്ക് മാമ വേണോ? അപ്പോൾ ബീൻസിൻ്റെ ഉപ്പേരിയുണ്ട്, ബീൻസിൻ്റെ ഉപ്പേരിയായി.
ആരൊക്കെ വന്നത്?
പിന്നെ മുരിങ്ങ താളിപ്പ്,
മാമുണ്ണല്ലേ?
മുരിങ്ങ താളിപ്പുണ്ട്.
ആന്റി കുട്ടി മാമുണ്ടോ?
പിന്നെ സോയാബീനുണ്ട്.
അപ്പൂന് കൂട്ടുകാരന്മാര് വന്നിട്ടാവൂലേ വേണ്ടാത്ത?
പിന്നെ ഉള്ളി വാട്ടിയുണ്ട്. രാവിലേക്ക് ഉള്ളി വാട്ടിയുണ്ട്. പിന്നെ സോയാബീൻ,
എന്നാ
സോയാബീൻ
ഋതു ചോറുണ്ടേ?
സോയാബീനായിട്ട്.
ഞങ്ങൾ ചോറിനാട്ടോ, ഞങ്ങൾക്ക് നേരായിട്ടുണ്ട്. അപ്പൂസിനാവുമ്പോ തിന്നട്ടെ.
പിന്നെ അച്ചാർ,
എന്തൊക്കെയാണ്?
ഭയങ്കര പരിപാടിയാണല്ലോ അമ്മ.
പിന്നെ അച്ചാറുണ്ട്.
ഹായ് ഹായ് കൊടുത്തേ ആന്റി കുട്ടി, ഹായ് കൊടുത്തേ. ഇല്ലേ? ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ അപ്പേട്ടന്. ഇല്ല, അതാ ഇടത്തെ കൈ കൊണ്ടൊരു പയറെടുത്തിട്ട് പോയി.
സോയാബീൻ കൊടുത്ത് നോക്കിയാ, സോയാബീൻ വരുന്നുണ്ട് നോക്കിയാ.
സോയാബീൻ ചൂടുണ്ടാവും, എരുണ്ടാവില്ല. ചിക്കൻ മസാല ഇട്ടാ. രുദ്ര വാ. രുദ്ര അവിടെ കോളിയൊക്കെയാണ്, വേറെ കുട്ടികളും ഉണ്ട് അവിടെ ഉമ്മറത്ത്. അമ്മ ഇരിക്കേ.
അപ്പോൾ റിതിലിന് ചോറുണ്ടോ? ചുട്ടുമണിക്ക് വേണോ മാമു?
ഇതൊക്കെ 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 വായിക്കട്ടൊക്കെ. സോയ സോയ വേണ്ടേ?
സോയാ
സോയ നീ എന്നിട്ടു
അയ്യോളിന്നെ.
അമ്മ.
അപ്പം അങ്ങനെ
അപ്പൊ ഞങ്ങള് ചോറിനാണ്, അവർക്കൊന്നും വേണ്ടാന്ന്.
അവർക്ക് വേണ്ട, അവർക്ക് രണ്ടാൾക്കും വേണ്ട. അപ്പം ഞങ്ങൾ ഉണ്ണിട്ടോ, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്.
മാങ്ങച്ചാറ്, സോയാബീന്, ബീൻസ് ഉപ്പേരി, മുരിങ്ങ താളിപ്പ്, ഇനി എന്ത് വേണം?
അപ്പം മീനൊന്നുമില്ല കേട്ടോ, മീനൊക്കെ ഞങ്ങൾക്ക് നോമ്പാ.
2 ദിവസം കൂടി കഴിഞ്ഞാല് ഇത് വന്നിട്ട് എടുത്തോണ്ടൊക്കെ അടുത്ത കൈ കൊണ്ട് എടുത്തിട്ട് പോവാ.
ഞങ്ങൾ ഒരു പ്ലേറ്റിൽ കൊടുക്കട്ടെ.
അന്റെ മറ്റേ കൈ എവിടെ രുദ്ര? ആ കൈ എവിടെ?
അപ്പോൾ
അപ്പൊ നമ്മള് ചോറിനിട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മളെ ചെറിയ വിശേഷമാണ്.
ഞങ്ങൾ അപ്പം ഇനി നാളെ അടുത്ത വിശേഷമായിട്ട്.
ബായ്.